വയനാട് ചൂരൽമലയിലേയും മുണ്ടക്കൈയിലേയും ദുരിതമനുഭവിക്കുന്നവർക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന മുപ്പത് വീടുകൾക്ക് പണം സമാഹരിക്കുന്നതിനായി യൂത്ത് കോൺഗ്രസ് ചാലക്കുടി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമ്മാന കൂപ്പൺ ചലഞ്ച് സംഘടിപ്പിച്ചു. ചാലക്കുടി എം എൽ എ ശ്രീ സനീഷ് കുമാർ ജോസഫ് നറുക്കെടുപ്പ് നടത്തി കൂപ്പൺ ചലഞ്ചിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് ചാലക്കുടി നിയോജകമണ്ഡലം പ്രസിഡന്റ് ലിൻസൺ നടവരമ്പൻ അധ്യക്ഷത വഹിച്ചു. തുടർന്നുള്ള സമ്മാനങ്ങൾ K P C C member Shone Pellissery, Chalakudy block Congress committee president V O Pailappan, U D F convener O S Chandran, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ജോഫിൻ ഫ്രാൻസിസ്, കൊരട്ടി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മനേഷ് സെബാസ്റ്റ്യൻ, ജോബി തങ്കപ്പൻ, ശ്രീലക്ഷ്മി, കെ എസ് യു ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അനന്തു വി ആർ, രാജീവ് വാലപ്പൻ എന്നിവർ തിരഞ്ഞെടുത്തു. യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം സെക്രട്ടറിമാരായ റിന്റോസ് കണ്ണമ്പുഴ, സച്ചിൻ രാജ്, അരുൺ വർഗീസ് പയ്യപ്പിള്ളി, ആശംസ് പി ദയാൽ, അരുൺ വർഗീസ് ചാലക്കുടി, ജോമി നാലുകെട്ട്, മണ്ഡലം പ്രസിഡന്റ്മാരായ എൻ പി പ്രവീൺ, സോനു ജോൺസൺ, സൂരജ് സുകുമാരൻ, ജെയ്ഫൻ മാനാടൻ എന്നിവർ നേതൃത്വം നൽകി.